Vachaka vachala എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഇവിടെ പറയാൻ പോകുന്ന വിഷയമെന്ന് പറഞ്ഞാൽ israel ഉം പാലസ്തീനും തമ്മിലുള്ള ആ പ്രശ്നത്തെക്കുറിച്ചാണ്. ഇസ്ലാമുകാർക്ക് ഒരു വിശ്വാസമുണ്ട്, മുഹമ്മദ് നബിയെ കൊന്നത് ജൂതന്മാരാണെന്നുള്ളൊരു തോന്നൽ. പക്ഷേ അതൊരു കഥയാണ്, ഖുറാനിൽ എഴുതി വെച്ച ഒരു കഥ. പക്ഷേ ഇങ്ങനെയൊക്കെ നമുക്ക് ജീവിക്കാൻ പറ്റുമോ? ഇല്ല. ഒരു വ്യക്തി എഴുതി വെച്ചൊരു കഥയാണ് അത്. ഖുറാനായാലും ബൈബിളായാലും തോറയായാലും ഗീതയായാലും ഈ ഒരു വിശ്വാസത്തിൻ്റെ പേരിൽ ആ സമൂഹത്തെ മൊത്തം കൊന്നു തള്ളുക എന്ന് പറയുന്നത് വളരെ വിചിത്രവും കൗതുകവും അത്ഭുതവുമാണ്. ഹിറ്റ്ലർക്ക് വേണ്ട എല്ലാ പിന്തുണയും കൊടുത്തത് ഈ ഇസ്ലാമുകൾ തന്നെയാണ്, അതായത് അറബികൾ. അറബികൾക്ക് അറബികളുടെ ഇടയിൽ ഒരു പാമ്പിനെയും ജൂതനെയും കണ്ടു കഴിഞ്ഞാൽ ആദ്യം കൊല്ലേണ്ടത് ജൂതനെയാണെന്നാണ് അവരുടെ വിശ്വാസം. പക്ഷേ കാലഘട്ടങ്ങൾ ഒരുപാട് മാറി. ഇന്ന് ലോകം ഭരിക്കുന്നത് ജൂതന്മാരാണ്. അവരുടെ കൈകളിലാണ് നമ്മളുള്ളത്. ഇല്ലെങ്കിൽ നമ്മൾ ഒരുപാട് അന്ധവിശ്വാസങ്ങൾക്കെതിരെ പോവുകയായിരുന്നു. കണ്ടുപിടുത്തങ്ങൾ നോക്കുകയാണെങ്കിൽ വലിയ വലിയ കണ്ടുപിടുത്തങ്ങൾ കംപ്ലീറ്റ് കണ്ടുപിടിച്ചത് ജൂതന്മാരാണ്. അവർക്കൊരു വിശ്വാസമുണ്ട്, ഏകദൈവം മാത്രം. ഈ ജാമ്പവാൻ്റെ കാലത്തുള്ള ഓരോരോ കഥകൾ അനുസരിച്ചിട്ട് പുതിയ തലമുറകൾ പോകുന്നത് ശരിയല്ല. ഈ കാലഘട്ടങ്ങൾ മാറി, നമുക്ക് അറിവുകൾ കൂടി, പിന്നെ വർഷങ്ങൾ കഴിഞ്ഞു. ഈ പകയും വിദ്വേഷമൊക്കെ എല്ലാവരും അവസാനിപ്പിക്കേണ്ട കാലവും കഴിഞ്ഞു. എന്തിനാണ് ഇങ്ങനൊരു ഒരു പകയും വിദ്വേഷമായിട്ട് ജൂതന്മാർക്കുള്ള പോകുന്നത്? ഇപ്പം പാലസ്തീനിലെ സംഭവം തന്നെ എടുത്തു നോക്കുകയാണെങ്കിൽ ഹമാസ് കാരണമാണ് ഇപ്പം നാൽപ്പത്തി മൂന്നായിരം ആൾക്കാർ മരണപ്പെട്ടിരിക്കുന്നതാണ് പറയുന്നത്. പക്ഷേ ഈ ഇങ്ങനെയൊരു പ്രശ്നം ഉണ്ടാക്കിയത് കൊണ്ടല്ലേ നാൽപ്പത്തി മൂന്നായിരം ആൾക്കാർ കൊല്ലപ്പെട്ടത്? അപ്പോൾ അതിൻ്റെ ഉത്തരവാദിത്വം ഹമാസല്ലേ ഏറ്റെടുക്കേണ്ടത്? സൗദി അറേബ്യ, ഖത്തർ, ഒമാൻ ഇവരാരും ഈ ഈ പ്രശ്നത്തിൽ ഇടപെടാൻ നിൽക്കുന്നില്ല. കേരളത്തിലെ കുറേ ആൾക്കാർ ഹമാസിന് പിന്തുണയായിട്ട് പോകുന്നത്. ഈ ഇന്ത്യയിൽ തന്നെ ഒരുപാട് ജൂതന്മാരുണ്ട്. ആ ജൂതവിഭാഗത്തെക്കുറിച്ച് ഞാൻ പറയേണ്ട ആവശ്യമില്ല. ശ്രീനാരായണ ഗുരുവിൻ്റെ അനുയായികൾ എന്ന് പറയുന്നത് ജൂതന്മാരാണ്, ബുദ്ധന്മാരല്ല. ഏകദൈവ വിശ്വാസികളാണ് ഈ ശ്രീനാരായണ ഗുരുവിൻ്റെ അനു അനുയായികൾ മൊത്തം. ചുരുക്കി പറഞ്ഞാൽ ഇന്ത്യയിൽ ഒരു പത്ത് നാൽപ്പത് കോടി ജൂതന്മാരുണ്ട്. ഈ ജൂതന്മാരെയൊക്കെ ഇവർ കൊന്നു തള്ളുന്നു പറയുന്നത് ഏറ്റവും വലിയൊരു വിഡ്ഢിത്തല്ലേ? ഇപ്പം ഇന്ത്യ ഭരിക്കുന്നത് തന്നെ ഈ ജൂതന്മാർ തന്നെയാണ്. ഈ ജൂതന്മാരുടെ ഗണത്തിൽപ്പെട്ട ആൾക്കാർ തന്നെയാണ് ഈ ഇന്ത്യ രാജ്യം ഭരിക്കുന്നത്. അതുപോലെ തന്നെ അമേരിക്ക എന്ന് പറയുന്ന വലിയ രാജ്യം ഭരിക്കുന്നതും ജൂതന്മാരാണ്. ഇവരോടൊക്കെ ഏറ്റുമുട്ടുക എന്ന് പറഞ്ഞാൽ അത് ഏറ്റവും വലിയ മണ്ടത്തരാണ്.
എനിക്കൊന്നിങ്ങോട്ട് പറയാനുള്ളൂ, ഹമാസും പാലസ്തീനും തമ്മിലുള്ള പ്രശ്നത്തിൽ ഇവിടെയുള്ള രാഷ്ട്രീയക്കാർ ഇടപെടേണ്ട ആവശ്യമില്ല. അവിടെയുള്ള ആൾക്കാർക്കറിയാം കാര്യങ്ങൾ ചെയ്യാൻ. ഇപ്പം ഹിസ്ബുള്ളയ്ക്ക് പിന്തുണയുമായിട്ട് ഒരുപാട് രാഷ്ട്രീയ പാർട്ടികൾ ഇറങ്ങിച്ചെന്നിട്ടുണ്ട്. ഇത് വായിലെ നാവുകൊണ്ട് പറയാമെന്നല്ലാതെ പണം കൊണ്ടൊന്നും കൊടുക്കാൻ പോകുന്നില്ല. ഇവിടെയുള്ള കാര്യങ്ങൾ തീർക്കാതെയാണ് ഹമാസിൻ്റെ കാര്യങ്ങൾ തീർക്കാൻ പോകുന്നത്. എനിക്കൊന്നേ പറയാനുള്ളൂ, ജൂതന്മാരുടെ കാര്യങ്ങൾ നോക്കാൻ അവർക്കറിയാം, ഇസ്ലാമിൻ്റെ കാര്യങ്ങൾ നോക്കാൻ പാലസ്തീനുള്ള ആൾ ആൾക്കാർക്കറിയാം. ഇവിടെയുള്ള ആൾക്കാർ വെറുതെ ഈ ജനങ്ങളുടെ കണ്ണ് പൊടിയിടാൻ വേണ്ടിയിട്ട് കുറച്ച് വോട്ടിന് വേണ്ടിയിട്ട് ഞങ്ങൾ പിന്തുണ കൊടുക്കാന്നൊക്കെ പറഞ്ഞിട്ട് ആളെ പറ്റിക്കരുത്. വളരെ മോശപ്പെട്ട ഒരു സംഭവമാണ് ഇവർ ചെയ്യുന്നത്. ഇന്ന് ജൂതന്മാരില്ലെങ്കിൽ ഒരുപാട് അന്ധവിശ്വാസങ്ങൾ ഇന്ന് ലോകത്തുണ്ടാകുമായിരുന്നു. ഈ പറയുന്ന ezhaver എന്ന് പറയുന്ന സമുദായം കേരളത്തിലുള്ളവർ, ഈ ഈഴവരിൽ രണ്ട് ഭാഗങ്ങളുണ്ട്, തീയരും ഈഴവരും. ഈ തീയർ എന്ന് പറയുന്നത് പൂർണ്ണമായിട്ടും ഏകദൈവത്തിൽ വിശ്വസിക്കുന്ന ആൾക്കാരാണ്. ഹിന്ദു മതത്തിലാണെങ്കിലും അവരെ വിശ്വാസം അവർ ഇതുവരെ കൈവിട്ടു പോയിട്ടില്ല. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം, അന്യൻ്റെ ഭാര്യയെ സ്നേഹിക്കരുത്, പന്നിയിറച്ചി ഹറാമാണ്, ഇതെല്ലാം തോറയിൽ പറയുന്ന കാര്യങ്ങളാണ്. നിങ്ങളൊന്ന് മനസ്സിലാക്കണം, ജൂതന്മാരെ ഉന്മൂലനം ചെയ്യാൻ നിങ്ങളെക്കൊണ്ട് പറ്റില്ല. ഈ യേശു ഒരു ജൂതനാണ്, യേശുവിനെ വിശ്വസിക്കുന്നവരും ജൂതന്മാരാണ്, ക്രിസ്ത്യാനികൾ മൊത്തം ജൂതന്മാരാണ്. ലോകത്താകെ രണ്ട് മതമേ ഉണ്ടായിരുന്നുള്ളൂ, ഒന്ന് ഹിന്ദു മതവും ജൂതമതവും. അതിൽ നിന്നുമാണ് പല മതങ്ങളും ഉണ്ടായത് എന്നത് ഓർക്കുക. മനുഷ്യന് മനുഷ്യൻ മാത്രമാണ് കൂട്ട്, അല്ലാതെ മറ്റ് ആരും തന്നെ കൂട്ടില്ല. അപ്പം നമ്മൾ പരസ്പരം സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യേണ്ട ഒരു കാര്യമാണ്. ആ പുറം രാജ്യങ്ങളിലുള്ള പ്രശ്നങ്ങളിൽ നമ്മളാരും ഇടപെടേണ്ട ആവശ്യമില്ല. അത് അവർക്കറിയാം കാര്യങ്ങൾ ചെയ്യാൻ. ഞാൻ എൻ്റെ അഭിപ്രായമാണ് പറഞ്ഞത്, ആരെയും വേദനിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല ഈ കാര്യങ്ങൾ പറഞ്ഞത്. isreal എന്ന് പറയുന്നത് വലിയൊരു രാജ്യം തന്നെയാണ്. അതിനെ അടിച്ചമർത്താൻ ആര് വിചാരിച്ചാലും നടക്കുന്ന ഒന്നല്ല. ദൈവത്തിൻ്റെ സ്വന്തം പുത്രന്മാരാണ് ജൂതന്മാർ, ദൈവം തിരഞ്ഞെടുക്കപ്പെട്ട ആൾക്കാർ. അവർ തന്നെയാണ് ക്രിസ്ത്യാനികളും ഈ ഈഴവ സമുദായത്തിലെ ആൾക്കാരും, അതായത് ശ്രീനാരായണ ഗുരുവിൻ്റെ അനുയായികളും ജൂതന്മാർ തന്നെയാണ്. ഇതിനെപ്പറ്റി അറിയാതെ വെറുതെ വീമ്പിളക്കരുത്. അവസാനത്തെ ജൂതനെ വരെ ഉന്മൂലനം ചെയ്യുമെന്ന് പറയുന്നത് നടക്കുന്ന കാര്യമല്ല. ഹമാസിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും തീരുമാനമാവും, ഹിസ്ബുള്ളയുടെ കാര്യത്തിൽ. ഞാൻ എൻ്റെ അഭിപ്രായമാണ് പറഞ്ഞത്. നിങ്ങൾക്ക് നിങ്ങളുടേതായ അഭിപ്രായങ്ങളുണ്ട്, അത് നിങ്ങൾക്ക് പറയാം.